സഹോദരങ്ങളെ, തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് മലങ്കര കത്തോലിക്കാ സഭയുടെ ആസ്ഥാനത്തോട് ചേർന്ന് കിടക്കുന്ന മനോഹരമായൊരു ദേവാലയമാണ് പോങ്ങുംമൂട് സെയിൻറ്റ് ആൻ്റണീസ് മലങ്കര കത്തോലിക്ക ദേവാലയം. ഈ ദേവാലയം അതിൻ്റെ സുവർണ ജൂബിലി കൊണ്ടാടുന്ന ഈ അവസരത്തിൽ ഒരു ഇടവക വികാരിയായി 3 വർഷക്കാലം അവിടെ ശുശ്രൂഷ ചെയ്യുവാനും അവിടെ തന്നെ താമസിച്ച് അനുദിനം അവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ച് ആ ദൈവജനത്തിൻ്റെ ആദരവും സ്നേഹവും കരുതലും ഏറ്റുവാങ്ങുവാനും ദൈവം എനിക്കിടയാക്കി എന്നുള്ളത് ഞാൻ ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാ ഇടവ വീടുകളിലും വരുന്നതിനും ദൈവജനത്തെ അടുത്തറിയുന്നതിനും ദൈവം എനിക്കിടയാക്കിയിട്ടുണ്ട്. വളരെ പ്രബുദ്ധമായ ഒരു ഇടവകയാണ് പോങ്ങുംമൂട് ദേവാലയം. അനുദിനം ഈ ദേവാലയം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്തമമായ ഒരു ക്രിസ്തീയ സാക്ഷ്യം ചുറ്റുപാടുകളിൽ നൽകുന്നതിനും സുവിശേഷത്തെ മറ്റുള്ളവരിൽ എത്തിക്കുന്നതിനും ഈ ഇടവകയ്ക്ക് കഴിയും, കഴിയട്ടെ, വീണ്ടും അതിന് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സുവർണ ജൂബിലിയുടെ എല്ലാ നന്മകളും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് നേരുന്നു. നിങ്ങളുടെ എല്ലാവിധമായ ആഘോഷങ്ങളിലും ദൈവത്തിന് നന്ദി അർപ്പിക്കുന്ന ഈ അവസരത്തിൽ ഞാനും ഹൃദയപൂർവ്വം പങ്കുചേരുന്നു. ദൈവം എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.